ആൻഡ് അബ്സല്യൂട്ട്ലി നിങ്ങൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഫീൽ ആവും. Hey guys, welcome back to my YouTube channel. So ഈ ഓണത്തിന് നിങ്ങൾ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള, സാരിയൊക്കെ ഉടുക്കുമ്പോൾ ട്രഡീഷണൽ വിയറിന്റെ കൂടെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ കുട്ടി മേക്കപ്പ് ലുക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. Saree makeup look. Okay, so ഒട്ടും ഡിലേ ഇല്ലാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Let's get into the video. So ആദ്യം തന്നെ ഞാൻ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് ഒരു പ്രൈമർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സോ that നമ്മുടെ ഇടുന്ന ഈ ഒരു മേക്കപ്പ് നല്ല ഫ്ലോലെസ് ആയിട്ട് കിട്ടാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈമർ ആണ്. This is blue ഹെവന്റെ flawless makeup base primer ആണ്. സോ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു പ്രൈമർ. സ്കിൻ കെയർ ഒക്കെ ഞാൻ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കളർ കറക്ഷൻ ചെയ്യാൻ പോവുകയാണ്. സോ ഞാൻ കളർ കറക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കളർ കറക്ടർ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ജസ്റ്റ് ഫേസിൽ, അതായത് ജസ്റ്റ് ഡാർക്ക് സ്പോട്ടൊക്കെ ഉള്ളിടത്ത് മാത്രമേ ഞാൻ കവർ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ആക്ച്വലി കൂടുതലൊന്നുമില്ല. കൂടുതൽ ഈ കവിളിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടാണ് നന്നായിട്ട് ഡാർക്ക് സ്പോട്ടല്ല ആക്ച്വലി അത് എന്താ പറയുക, ഫസ്റ്റ് നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭയങ്കര ഓവർനെസ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ആവും. ആക്ച്വലി ഇത് ഓവറൊന്നും അല്ല, ഭയങ്കര സിമ്പിളാണ്. സിമ്പിളായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ജസ്റ്റ് എൻ്റെ ഫേസിലുള്ള ഡാർക്ക് സ്പോട്ടൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. എക്സ്ട്രാ ഞാൻ ചെയ്യുന്നത് അതാണ്. ആൻഡ് ഒരു സ്പഞ്ച് യൂസ് ചെയ്തിട്ട് നനവുള്ളൊരു ഇട്ടിട്ടുണ്ട്. Because നനവുള്ള സ്പഞ്ച് ആയി കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പ് ഒക്കെ നല്ല രീതിക്ക് ബ്ലെൻഡ് ആവാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ that ഞാനൊരു മേക്കപ്പ് സ്പഞ്ച് വെച്ചിട്ട് ഈ ഒരു ഓറഞ്ച് കറക്റ്റർ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുവാണ്. Just like this. Makeup is an art എന്നൊക്കെ പറയുന്നല്ലേ ഗൈസ്, അത് സീരിയസ്ലി സത്യമാണ് കേട്ടോ. മേക്കപ്പ് ആൻഡ് അത്യാവശ്യം എൻ്റെ ഫേസിലുണ്ടായിരുന്ന ഡാർക്ക് സ്പോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കവറായിട്ടുണ്ട്. ഇൻസൈറ്റ് കോസ്മെറ്റിക്സിൻ്റെ ഞാൻ ഇന്ന് മേക്കപ്പ് ചെയ്യുന്ന ജസ്റ്റ് ഭയങ്കര അഫോർഡബിൾ പ്രോഡക്ട്സ് ഒക്കെ വെച്ചിട്ടാണ്. ഒരു അണ്ടർ 250 റേഞ്ചിലൊക്കെ ഉള്ള പ്രോഡക്ട്സ് മാത്രമേ ഞാൻ ഇന്നത്തെ മേക്കപ്പ് ലുക്കിൽ യൂസ് ചെയ്യുന്നുള്ളൂ. അത് മാത്രമല്ല, ഒന്ന് രണ്ടല്ലാത്ത പ്രോഡക്ട്സും ഉണ്ട്. ഓക്കെ, അങ്ങനെ ഫേസിൽ കഴിഞ്ഞു. ഫേസിൽ കഴിഞ്ഞില്ല, അപ്പോൾ കളർ കറക്ഷൻ ചെയ്തു. സോ നെക്സ്റ്റ് നമ്മൾ കളർ കറക്ഷന് ശേഷം ഫേസിൽ ഈ കളർ കറക്ഷന് ശേഷം, അതായത് നമ്മൾ എവിടെയൊക്കെയാണോ ഇപ്പോൾ കളർ കറക്ടർ ചെയ്തത് അതിൻ്റെ പുറത്തായിട്ട് ഞാൻ ജസ്റ്റ് കൺസീലർ അപ്ലൈ ചെയ്യുന്ന കൊടുക്കുന്നുണ്ട്. ഞാനിന്ന് കൺസീലർ മാത്രം, ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാത്തൊരു ലുക്കാണ് ഇന്ന് ഞാൻ ഇടാൻ പോകുന്നത്. സോ ഫൗണ്ടേഷൻ ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല. ഓക്കെ, ഞാനങ്ങനെ കൺസീലർ അപ്ലൈ ചെയ്തു. ഇത് എൻ്റെ കറക്റ്റ് ഷെയ്ഡ് ഓഫ് കൺസീലർ ആണ്.
ബട്ട് ഇനി ഞാൻ എടുക്കുന്നത് എൻ്റെ ഷെയ്ഡിനെക്കാട്ടിലും ഒരു പൊടിക്ക് ലൈറ്റർ ആയിട്ടുള്ളൊരു ഷെയ്ഡ് എടുക്കുകയാണ്. എൻ്റെ സ്കിൻ ടോണിനെക്കാട്ടിലും കുറച്ചൊന്ന് ലൈറ്റർ ആയിട്ടുള്ള ഷെയ്ഡ്. അത് വെച്ചിട്ട് നമ്മൾ കണ്ണിൻ്റെ ഒയിരെ ഇങ്ങനെ, കണ്ണിൻ്റെ ഒയിരെ മാത്രമാണ് ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിത് ബ്ലെൻഡ് ചെയ്യുക, ഒന്ന് സെറ്റാക്കി കൊടുക്കുക, പരിപാടി കഴിഞ്ഞു. സോ ഫസ്റ്റ് നമുക്ക് ഈ ഒരു കണ്ണിൻ്റെ ഓയിൽ അപ്ലൈ ചെയ്തത് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം, ജസ്റ്റ് ലൈക്ക് this. എന്തുകൊണ്ടാണ് ഞാനൊരു ലൈറ്റർ ഷെയ്ഡ് കണ്ണിൻ്റെ ഓയിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്തു എന്ന് ചോദിച്ചാൽ, കണ്ണ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിർത്താൻ വേണ്ടി, ടോട്ടൽ ഔട്ട്ലുക്കിൽ കണ്ണൊന്ന് പോപ്പപ്പ് ലുക്ക് ചെയ്യണം. I makeup ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് ഒരു ലൈറ്റർ ഷെയ്ഡ് കൺസീലർ യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു അട്രാക്റ്റീവ്നെസ് ഉണ്ടാവും. സോ റിമൈനിങ് പോർഷനിലുള്ള കൺസീലർ കൂടെ നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. Blending is the key guys. ഞാൻ ഓൾറെഡി എപ്പോഴും എൻ്റെ വീഡിയോസിലൊക്കെ പറയുന്നതാണ്, blending is the key of makeup. ഒന്ന് ഓവറോൾ ഒരു ന്യൂട്രൽ ടോണിലോട്ട് കൊണ്ടുവരാൻ ഇതെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഇത് കോമ്പാക്റ്റിൻ്റെ മിററിലാണ് ഞാൻ നോക്കുന്നത്. സോ കോമ്പാക്റ്റ് യൂസ് ചെയ്തിട്ട് ഞാൻ കോമ്പാക്റ്റ് യൂസ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കുന്ന ആളാണ്, because ഞാൻ നന്നായി വിയർക്കുന്ന ഒരാളാണ്. ഇനി നമുക്ക് കണ്ണിൻ്റെ ഉയരമുള്ള പരിപാടിയാണ്. നമുക്ക് I shadow apply ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനൊരു സ്മോക്കി ഐസാണ് വിചാരിക്കുന്നത്. ഒരു ഡാർക്കർ ഷെയ്ഡായിട്ടുള്ള ഒരു I shadow പാലറ്റിന് ഡാർക്കർ ഷെയ്ഡ് ചൂസ് ചെയ്ത് ഞാൻ ലൈറ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഡാർക്കർ ഷെയ്ഡ് I shadow ഇട്ടിട്ട് ജസ്റ്റ് ലൈക്ക് ഒന്ന് ഞാൻ നന്നായിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഈ കണ്ണ് കുറച്ച് സെറ്റായി വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് പ്രോഡക്റ്റ് കുറവായിട്ട് എനിക്ക് ഫീൽ ആവുന്നുണ്ട്. ഞാനൊരു രഹസ്യം പറയാം ഗൈസ്, സീരിയസ്ലി നമ്മൾ ഈ സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ ഉടുക്കുന്ന സമയത്ത്, അതായത് ഈ ട്രഡീഷണൽ ഡ്രസ്സിന്റെ കൂടെ കുറച്ച് കൂടുതലായിട്ട് ചേരുന്നത് സ്മോക്കി ഐസ് ഒക്കെ ആയിരിക്കും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര ഒരു ഡിഫറൻറ്റ് ലുക്ക് നിങ്ങൾക്ക് കിട്ടും. സോ നെക്സ്റ്റ് നമുക്ക് ഐലൈനർ വരച്ചു കൊടുക്കാം. സോ അങ്ങനെ ഐലൈനർ വരച്ചു കൊടുത്തു. ആസ് you can see, കണ്ണ് നല്ലൊരു പോപ്പപ്പ് ലുക്ക് വന്നിട്ടുണ്ട്. യാ, നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞാൻ ഒരു കാര്യം കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ അടിയിലും താഴെ ഭാഗത്തും ആ same dark shade eye shadow എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഞാൻ കണ്ണിൻ്റെ താഴെ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഇതുപോലെ തന്നെ ഫോളോ ചെയ്യണമെന്ന് പറയില്ല. ആക്ച്വലി മേക്കപ്പ് എന്ന് വെച്ചാൽ ഒരു എക്സ്പെരിമെന്റ് ആണ്. നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കുക. സോ അത് സക്സസ് ആയാൽ that's good, അതായിരിക്കും ട്രെൻഡ്. ഓക്കെ, ഞാൻ നന്നായിട്ട് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്.
ഞാൻ മൂക്ക് കുത്തിയിട്ട് ഫസ്റ്റ് ഓണമാണ് ഗൈസ്. കാരണം എല്ലാ ഓണത്തിനും ഞാൻ വിചാരിക്കാറുണ്ട് ഒരു മൂക്ക് കുത്തി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായേനെ. സോ ഫൈനലി ഇത്തവണത്തെ ഓണത്തിന് അത് സെറ്റായിരിക്കുന്നു. നമുക്ക് മൂക്കുത്തി കൂടെ കിട്ടിയിരിക്കുന്നു ഗൈസ്. ഓക്കെ, അങ്ങനെ ഞാൻ നല്ല രീതിക്ക് മസ്കാര കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തു. നമ്മുടെ ഐബ്രോസ് ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടില്ല, സ്റ്റിൽ ഐബ്രോസ് കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ലുക്ക് എത്തിയിട്ടില്ലെങ്കിലും ഐബ്രോസ് ഫില്ല് ചെയ്തപ്പോൾ തന്നെ ഒരു അടിപൊളി ഒരു ഭംഗി എൻ്റെ ഫേസിൽ വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, സോ നെക്സ്റ്റ് ഭയങ്കര എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമുണ്ട്, that is നമ്മുടെ ബ്ലഷ്. സോ ഗൈസ്, നമുക്ക് ബ്ലഷ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൂടുതൽ ഞാൻ പറഞ്ഞു ഭയങ്കര മിനിമൽ മേക്കപ്പ് ലുക്കേ ഞാൻ ചെയ്യുന്നുള്ളൂ, ഹെവി ആക്കുന്നില്ല. സോ that കൂടുതൽ പ്രോഡക്റ്റ് ഒന്നും ഞാൻ യൂസ് ആക്കുന്നില്ല. Okay, just like this. ഇപ്പൊ തന്നെ എൻ്റെ ഫേസിൽ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, കറക്റ്റ് സാധനങ്ങൾ വെച്ചാൽ വെച്ചെടുത്ത് കാണില്ല, അതാണ് എൻ്റെ പ്രശ്നം. നമുക്കൊന്ന് ലിപ് ലൈൻ ചെയ്ത് കൊടുക്കാം. ലിപ് ലൈൻ ചെയ്ത് കൊടുത്തു. എനിക്ക് ഡാർക്ക് ഷെയ്ഡ് കൊണ്ട് ലിപ് ലൈൻ ചെയ്ത് ചെയ്ത് അതങ്ങനെ അല്ലാതാവുമ്പോൾ ഒരു ഭയങ്കര ഡാർക്ക് ലൈനർ കൊണ്ട് ലൈൻ ചെയ്തില്ലെങ്കിൽ ഒരു അസ്വസ്ഥതയാണ് എനിക്ക്. ഓക്കെ, ഇനി ഞാനൊരു ട്രിക്ക് ചെയ്യാൻ പോവാണ് ഗൈസ്. ട്രിക്ക്, ഇതൊരു റെഡ് ലിപ്സ്റ്റിക് ആണ്. റെഡ് അല്ല, ആക്ച്വലി ഒരു റെഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. ഈ ഷെയ്ഡിനെ ഞാൻ ഇങ്ങ് എടുക്കുവാണ്. ഓക്കെ, ഫുൾ എടുക്കുന്നില്ല, വളരെ കുറച്ച് മാത്രം എടുത്ത് നമ്മുടെ എഗെയിൻ നമ്മുടെ ലിപ് ലൈൻ ചെയ്തതിൻ്റെ കൂടെ ചേർത്തിട്ട് ഒരു ലൈനറായിട്ട് ഫുൾ ഫില്ല് ചെയ്യുന്നില്ല, ലിപ്സിൻ്റെ ജസ്റ്റ് ലൈക്ക് this ലിപ്സിൻ്റെ എൻഡിൽ മാത്രം ഞാനിത് വരച്ചു കൊടുക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് ഞാൻ എടുക്കുന്നത് ഭയങ്കര ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ഒരു ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക് എടുത്തിട്ട് നമുക്ക് സെന്റർ പാർട്ടിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ഷെയ്ഡ് കിട്ടും. ആൻഡ് ലിപ്സിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷനിൽ മാത്രം ഞാനൊരു ന്യൂഡ് ഷെയ്ഡ് അപ്ലൈ ചെയ്തപ്പം സോ ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് ഞാൻ ആ സെൻറ്റർ പാർട്ടിൽ മാത്രം, അതായത് ലിപ് ലൈൻ ഡാർക്കർ ഷെയ്ഡ് കൊണ്ട് ലിപ് ലൈൻ ചെയ്തിട്ട് അതിൻ്റെ കൂടെ ചേർന്ന് തന്നെ ഒരു റെഡ് ലിപ്സ്റ്റിക് ഒന്ന് എഗെയിൻ ലൈൻ ചെയ്തതിന് ശേഷം അകത്ത് ഫില്ല് ചെയ്തത് ഭയങ്കര ന്യൂഡ് ഷെയ്ഡായിട്ടുള്ള ലിപ്സ്റ്റിക് വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ടോട്ടൽ ലുക്ക് നോക്കി ഗെയ്സ്, അടിപൊളി, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഒരു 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 മൂന്ന് പേര് നിന്നാൽ അതിൽ അട്രാക്റ്റീവ് ആയിട്ട് നിൽക്കാം, അങ്ങനെയില്ലേ, അങ്ങനെ പറയില്ലേ, അപ്പോൾ അതുപോലെ ആയിട്ടുണ്ട്. Okay, yeah, I loved it. ഇനിയാണ് പ്രശ്നം ഗൈസ്, എൻ്റെ പൊട്ട് കാണാനില്ല. സോ നമുക്ക് ഈ ഒരു ഐലൈനർ വെച്ചിട്ട് പൊട്ടിട്ട് കൊടുക്കാം. ഓക്കെ, ഫൈനലി ഞാൻ ദേ പൊട്ട് കൂടെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സോ ഇത് ഇങ്ങനെ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ഓക്കെ, സോ ഞാൻ നിങ്ങൾക്കൊരു ട്രിക്ക് പറഞ്ഞു തരാം. ആൻഡ് അടിപൊളിയായിട്ടുള്ള ട്രിക്കാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയുക. കൺസീലർ, അതായത് ഈ ഒരു നേരത്തെ ഞാൻ പറഞ്ഞൊരു ലൈറ്റർ ഷെയ്ഡ് കൺസീലർ എടുക്കുക. നിങ്ങൾക്ക് ഹൈലൈറ്ററിന് പകരം ഇത് അപ്ലൈ ചെയ്യാം. ഓക്കെ, ഭയങ്കര ഒരു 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 എഫക്റ്റ് കിട്ടും, ഭയങ്കര ഒരു ഹൈലൈറ്റിംഗ് ആയിട്ടുള്ള എഫക്റ്റ് കിട്ടും. സോ അതിനാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. Okay, so yeah, so makeup sponge വെച്ചിട്ട് ഞാനിതൊന്ന് ഒന്ന് അവിടെ മാത്രം, അതായത് എവിടെയാണോ അപ്ലൈ ചെയ്തത് അവിടെ മാത്രം. അപ്പോൾ അഗെയിൻ നമ്മുടെ ഹൈലൈറ്ററിനെ കാട്ടിൽ കുറച്ചുകൂടെ ഒരു നല്ലൊരു ലുക്ക് കിട്ടും. അങ്ങനെ ഫേസ് മേക്കപ്പ് ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒരു മേക്കപ്പ് ഫിക്സിംഗ് സ്പ്രേ കൂടെ അപ്ലൈ ചെയ്ത് ഫേസിലെ മേക്കപ്പ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, യാ, സോ ഫൈനലി ഞാൻ എൻ്റെ മേക്കപ്പ് ഫിക്സിംഗ് സ്പ്രേ കൂടെ അപ്ലൈ ചെയ്ത് ഫേസിലെ മേക്കപ്പ് ഒന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സാരിയും നമ്മുടെ ലിപ്സ്റ്റിക്കൊക്കെ പെട്ടെന്ന് ഈ വൈറ്റ് സാരിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. സോ that ശ്രദ്ധിക്കുക. എൻ്റെ ഹെയർ ഒന്ന് ആക്ച്വലി പൂ വേണമെന്ന് ഞാൻ വിചാരിച്ചതാണ്, പക്ഷെ പൂ കിട്ടിയില്ല ഗൈസ്. സോ നമുക്ക് പൂ ഇല്ലാത്തൊരു ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യാം. ഞാൻ എക്സ്റ്റൻഷൻ വെക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഹോപ്പ്ഫുള്ളി ഗുഡായിട്ട് വന്നാൽ നമുക്ക് എക്സ്റ്റൻഷൻ വെക്കുമ്പോൾ സെറ്റായിരിക്കും. ഉടക്കും ജടയൊക്കെ ഒന്ന് കളഞ്ഞെടുത്താലേ നമുക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഓക്കെ, അടുത്ത് നമുക്കൊന്നൊന്ന് കെട്ടി സെറ്റാക്കി വെക്കാം.
സോ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇങ്ങനെയാണ് ഹെയർ കെട്ടുന്നത്, ഇവർക്ക് പ്രാന്താണോ? അങ്ങനെയല്ല. വെയിറ്റ്, ഞാൻ ഈ ഒരു ജട കളഞ്ഞ് ഈ ഒരു എക്സ്റ്റൻഷനെ കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ ഗൈസ്. ഓക്കെ, ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ കൂടെ വെച്ച് കൊടുക്കുകയാണ്. ഹെയർ എക്സ്റ്റൻഷൻ കൂടെ വെച്ച് കൊടുക്കുകയാണ്. കെട്ടി വെച്ചേക്കുന്ന ഹെയർ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് അഴിച്ചിടാം. Okay, then it will came as set. So ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കിട്ടും. സോ ഗൈസ്, എൻ്റെ ഹെയറിൽ ആ ഒരു എക്സ്റ്റൻഷൻ കൂടെ വെച്ചപ്പോൾ ആ ഒരു ഭംഗി കുറച്ച് കൂടുതലായി. Okay, as you can see, നിങ്ങൾക്ക് കാണും പോലെ തന്നെ എക്സ്റ്റൻഷൻ വെച്ചപ്പോഴാണ് ആക്ച്വലി എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഈ ട്രഡീഷണൽ ഡ്രസ്സിൻ്റെയൊക്കെ കൂടെ എക്സ്റ്റൻഷൻ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ that കുറച്ചുകൂടെ ഒന്ന് ഞാൻ ലുക്കായി ഗ്ലാമറസ് ആയി ഇരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. ഈ ഒരു മേക്കപ്പ് ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ളൊരു ലുക്കാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമ്മൾ ഈ ഒരു ഓണം ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് നിങ്ങൾ കോളേജിലായാലും ഓഫീസിലായാലും സ്കൂളിലേക്കായാലും ഇങ്ങനത്തെ ഒരു മേക്കപ്പ് ലുക്ക് ചെയ്തിട്ട് പോകുമ്പോൾ it will look good on you and absolutely നിങ്ങൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഫീൽ ആവും. എനിക്കിപ്പോൾ പേഴ്സണലി ഒരു മിനിമൽ ലുക്ക് ഭയങ്കര രീതിക്ക് ഇഷ്ടമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു I makeup look ഭയങ്കര ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഞാൻ പിന്നെ ലെൻസ് വെക്കണമെന്ന് വിചാരിച്ചു, പിന്നെ വിചാരിച്ചു ലെൻസ് വേണ്ട. ഓക്കെ, നമുക്കിപ്പോൾ തൽക്കാലം ലെൻസ് ഇല്ലാത്തൊരു ലുക്ക്, എല്ലാവർക്കും എപ്പോഴും ലെൻസ് വെക്കാൻ പറ്റത്തില്ലല്ലോ. സോ that lens ഇല്ലാത്ത ലുക്ക് ഞാൻ ട്രൈ ചെയ്തതാണ്. സോ that കണ്ണിന് ഈ ഒരു I makeup look കൂടെ വന്നപ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ആവുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ആവുന്നുണ്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി ഹെയർ ഞാൻ സിമ്പിളായിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്താലും ഭംഗി ഉണ്ടായിരിക്കും, ചുമ്മാ ഇങ്ങനെ അഴിച്ചിട്ടാലും ഭംഗി ഉണ്ടായിരിക്കും. നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് സൈഡ് അല്ല സൈഡ് എടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഒരു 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 ഭംഗി കൂടുതലായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. റോൾ കാണിക്കേണ്ട ഹെയർ തൊട്ട് കൊടുക്കാം. ഇനി ഇവിടെ നിന്ന് കുറച്ച് ഹെയർ ഇങ്ങനെ കൈവച്ച് തന്നെ എടുത്തിട്ട് നമുക്കിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ലൈക്ക് this നമുക്ക് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആൻഡ് ഞാൻ ബാക്കിൽ പോയിട്ട് ഇത് പിന്നെ കൊടുത്തിട്ട് ബാക്കിലേക്ക് പോയിട്ട് നമുക്കൊരു സ്ലൈഡ് കുത്തി കൊടുക്കാം. ഓക്കെ, ചെയ്യാം. പക്ഷെ ഇപ്പം എൻ്റെ കയ്യിൽ ജാസ്മിൻ ഫ്ലവർ ഇല്ല. സോ ഫ്ലവർ ഇല്ലാത്ത ലുക്ക് നമുക്ക് നോക്കാം. ഓക്കെ, ബാക്കി ഇവിടെ നിന്ന് കുറച്ച് ഹെയർ എടുക്കുക. അഗെയിൻ നേരത്തെ ചെയ്തതുപോലെ ജസ്റ്റ് ലൈക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ബാക്കിലോട്ട് കൊണ്ടുവരിക, അവിടെ സ്ലൈഡ് വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കുറച്ചൊന്ന് ഒതുങ്ങിപ്പോയോ? അപ്പം നമുക്ക് ഒതുങ്ങി പോയാൽ ഞാനൊരു റെമഡി പറയാനത് ഇവിടെ നിന്ന് കുറച്ചിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി. Then it will be okay, just like this. Okay, so yeah, and finally ഞാൻ എൻ്റെ ഹെയർ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി ഞാൻ ഇട്ടിരുന്ന ഈ ഒരു കമ്മൽ മാറ്റിയിട്ട് നമുക്കിനി അക്സസറീസ് ചെയ്ത് കൊടുക്കാം. Actually, I have so many collections of jewelleries. പൊങ്ങച്ചം പറയുന്നതല്ല, എനിക്കുള്ളതാണ്. കാരണം ഞാൻ പല പല ഫങ്ഷൻസിനും വാങ്ങിച്ച് കൂട്ടിയിട്ടുള്ള ജുവലറീസ് ഉള്ളത് കൊണ്ട് അത് ഇതുപോലത്തെ നല്ല ബ്യൂട്ടിഫുൾ ബാസ്ക്കറ്റിൽ ഞാൻ എൻ്റെ അക്സസറീസ് ഒക്കെ, അതായത് ട്രഡീഷണൽ ജുവലറിക്ക് വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല കമ്മൽ, നല്ല ഗോൾഡൻ ജുവലറീസ് ആൻഡ് ടൈപ്സ് എല്ലാം ഞാൻ ഇതിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ വിചാരിക്കുന്നത് ഈ ഒരു കമ്മൽ ഇതിന് സ്യൂട്ടായിട്ട് പോകും. ഈ കമ്മൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, മാല ഞാൻ വിചാരിക്കുന്നു ഈ കമ്മലിന് ചേരുന്നത് ഈ ഒരു മാല ഇട്ട് കൊടുക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. I hope it will look good on me. So നമുക്ക് ഈ ഒരു മാല ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇടുന്നതിനെക്കാട്ടും കുറച്ചുകൂടെ കയറ്റി ഇടുന്നതായിരിക്കും ഭംഗി. വള വേണമെങ്കിൽ ഈ ബ്ലൂ വളയുടെ രണ്ട് എൻഡിലായിട്ട് നമുക്കൊരു രണ്ട് ഗോൾഡൻ വലിയ പീസ് ആഡ് ചെയ്തിട്ട് നമുക്ക് സെന്ററിൽ ബ്ലൂ വളയും കൂടെ ഇടുമ്പോൾ it will look good on me, I think so. Yeah, and final look ഇതാണ് ഗൈസ്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. സോ ഇത്തവണത്തെ എൻ്റെ ആദ്യത്തെ ഓണം മേക്കപ്പ് ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ആൻഡ് ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.